എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകപ്പാടെ വിഷമായി പോയി. കാരണം കല്യാണം മുടക്കാനായിട്ട് ആരോ മനഃപൂർവ്വം അച്ഛനെ തട്ടിക്കൊണ്ട് പോയെന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പൂർണിമയ്ക്ക്. പിന്നീട് പൂർണിമ പറഞ്ഞു, ആരാണെങ്കിലും ഈ കൊടും ക്രൂരത ചെയ്ത അവര് നശിച്ച് നാരായണക്കല്ല് പിടിക്കുള്ളൂ പറഞ്ഞ് പ്രാഗുവാണ്. ഈ സമയം ഋതു ഇങ്ങനെ തല കുനിച്ച് നിൽക്കുക. ഋതുവിന് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുമോ? അപ്പോഴേക്കും പ്രധാൻ പറഞ്ഞു, സമയമായി ചേച്ചി, നീ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ബാ അച്ചു നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറയണം. ഋതുവും കൂടെ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഋതുവിനോട് സേതു പറഞ്ഞു, എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയാം. എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറയാ. അങ്ങനെ പറയാൻ പറ്റില്ല മോളെ, ഇതേ കുറച്ച് പണം തടയുന്ന കേസാ, അപ്പൊ അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരാൻ പറയണ. വേണ്ടാന്ന് പറയണ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞാൽ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുക. പിന്നീട് ഋതുവിനെ അങ്ങോട്ടേക്ക് മാറ്റിക്കൊണ്ട് പോവാണ്. ഋതുവിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ നിനക്ക് അറിയാലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ദേ ഞാനേ നിനക്കിട്ട് നേരത്തെ ഓങ്ങി വെച്ചാ, പക്ഷെ ഇപ്പോഴാണ് തരാനായിട്ടൊരു അവസരം കിട്ടിയത് എന്നും പറഞ്ഞ് കർണം തീർത്ത് ഒറ്റ എണ്ണം അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. നിനക്ക് സ്വത്തോ പണം എന്തേലും വേണമെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാ പോരായിരുന്നോടി, ഞാൻ തരത്തില്ലായിരുന്നോ? അത് ഞാൻ എന്ത് തെറ്റിയെന്നാ നിങ്ങൾ പറയണേ? ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ? അപ്പോഴേക്കും മിത്രനെ വിളിച്ചിട്ട് പറഞ്ഞു, മിത്രേട്ടാ അവനെ അങ്ങ് കൊണ്ടുവരാൻ പറയണം. ആ സമയത്ത് ഡ്രൈവറെ അങ്ങോട്ട് മിത്രേട്ടൻ അങ്ങോട്ട് വരുന്നേ. കണ്ടില്ലേ, ഇവൻ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞിട്ട്, എന്നാലും ഇത്രയ്ക്ക് വലിയ ചതി നീ നിന്റെ ചേച്ചിയോട് ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് പറയാം. നീ ഒരു പെണ്ണാണോടി എന്നൊക്കെ ചോദിക്കണം. നിനക്ക് സ്വത്തും പണമല്ലേ വേണ്ടത്? സ്വത്തും പണത്തിനും വേണ്ടി സ്വന്തം ചേച്ചിയുടെ കല്യാണം വരെ മുടക്കാൻ പോകുന്ന നീ ആള് കൊള്ളാലോടി എന്ന് പറയണേ. ഇപ്പൊ തൽക്കാലത്തേക്ക് ഇത്ര തരുന്നുള്ളൂ, പക്ഷെ ഇനി എന്തെങ്കിലും ഇതുപോലെ ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഭൂമിക്ക് മീതെ വെച്ചേക്കില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടെ, ഇപ്പൊ നീ പൊക്കോ, ആരോടും ഞാൻ സത്യങ്ങളും തുറന്നു പറയാൻ പോകുന്നില്ല. കാരണം കല്യാണമെല്ലാം നടക്കുന്നേ, അതുകൊണ്ട് ഇപ്പൊ നിനക്ക് രക്ഷപ്പെടാം. പക്ഷെ ഇനിയുണ്ടല്ലോ ഇങ്ങനെ ഇതുപോലത്തെ ഊടായ്പ പരിപാടിയായിട്ട് എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കില്ലെന്ന് പറയണം. ഋതു ചവിട്ടി കുലുക്കി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് നിഖിലിന്റെ അടുത്തേക്ക് അച്ഛനെ കൊണ്ടു നിർത്തുക. അങ്ങനെ താലി കെട്ട് ചടങ്ങിനുള്ള സമയം നിഖില് താലി കയ്യിലേക്ക് എടുത്തു. അപ്പോഴേക്കും പള്ളി പറഞ്ഞ്, സേതുവേട്ടാ എന്തെങ്കിലും ചെയ്തേ മതിയുള്ളൂ, ഇപ്പൊ കല്യാണം നടക്കൂന്ന് പറയണം. പെട്ടെന്ന് സേതു കിടന്നിട്ട് വിളിച്ചു പറഞ്ഞു, നിർത്താൻ പറയണം. ഈ നിർത്താൻ പറയുന്ന സൗണ്ട് കേട്ടപ്പോ ചുറ്റുമുള്ള എല്ലാരും നോക്കി. കൊട്ടും മേളം അങ്ങനെ അവസാനിച്ചു. സേതു പറഞ്ഞു, ഈ കല്യാണം നടക്കാൻ പാടില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിന് എല്ലാരും മുഖാമുഖം നോക്കുക, ആർക്കും ഒന്നും മനസ്സിലായില്ല. പൂർണ്ണിമ വെച്ച്, സേതു നീ എന്താ പറയണെന്ന് ചോദിക്കാം. അത് പൂർണ്ണാമേ, ഈ കല്യാണം നടക്കാൻ പാടില്ല, ഇവനൊരു ചതിയനാണ്, ഇവന് വേണ്ടിയിട്ടല്ല ഈ കല്യാണം നടത്തുന്നതെന്ന് പറയണം. ഇത് കേട്ടതും നിഖില് പെട്ടെന്ന് എന്ത് ചെയ്യണം, അച്ഛന്റെ കഴുത്ത് താലി അർത്താൻ തുടങ്ങുക. സേതു അങ്ങോട്ട് പാഞ്ഞു നിന്നു. അവന്റെ കയ്യിൽ നിന്ന് ആ താലി അങ്ങോട്ട് മേടിച്ചെറിഞ്ഞു കളഞ്ഞു. ഈ സമയത്ത് പൂർണ്ണിമ പറഞ്ഞു, നീ എന്തൊക്കെയാ സേതു കാണിക്കണേ? ഇതേ കല്യാണം മുടങ്ങില്ലേ? കല്യാണം മുടങ്ങില്ല പൂർണ്ണാമേ, ഒരു കാരണവശാലും കല്യാണം മുടങ്ങില്ല, ഈ കല്യാണം നടക്കുക തന്നെ ചെയ്യുന്നു പറയാം. നീ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണം.
പ്രതാപൻ പറഞ്ഞു, എന്തൊക്കെ ചേച്ചി എന്ന് ചോദിക്കുക. എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല എന്ന് പറയണം. ആ സമയം സേതു അവിടെ നിന്നിട്ട് ശ്രീഹരി എന്ന് വിളിക്കുകയാണ്. ശ്രീഹരി അങ്ങോട്ടേക്ക് വന്നു. എല്ലാവരും ഒരു നിമിഷം അന്താളിപ്പോട് കൂടിയാണ് ശ്രീഹരി നോക്കുന്നത്. ഇവൻ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നുള്ള രീതിയിൽ. ഇങ്ങോട്ട് കേറി വാടാ, എന്നിട്ട് അച്ഛന്റെ കഴുത്തിൽ താലി കെട്ടടാന്ന് പറയണം. ഇത് കേട്ട ഒരു നിമിഷം ശ്രീഹരി അങ്ങോട്ടേക്ക് കയറി വന്നു. അച്ഛന്റെ അടുത്തേക്ക് ഇരിക്കുകയാണ്. അപ്പൊ നിഖിലും ബാക്കി എല്ലാവരും ഇങ്ങനെ ശ്രീദേവിയൊക്കെ നോക്കിയിരിക്കുകയാണ്. കൊട്ടുമേളം ഇടാൻ പറയണം. പെട്ടെന്ന് തന്നെ അവര് കൊട്ടാനൊക്കെ തുടങ്ങി. കല്യാണമേളം ഇട്ടു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ എല്ലാരും കാണുക അച്ഛന്റെ കഴുത്തില് അവന് ശ്രീഹരി താലി ചാർത്തുവാണ്. ഇത് കണ്ടു നിന്ന് കഴിഞ്ഞപ്പത്തേനും പൂർണിമയ്ക്കൊക്കെ എന്താ സംഭവിച്ചതെന്ന് പോലും മനസ്സിലായില്ല. അതിനു മുമ്പുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. താലി കെട്ടിയിട്ട് ഇങ്ങോട്ട് മാറി കഴിഞ്ഞപ്പത്തേനും അച്ഛനും അവര് ശ്രീഹരിയും കൂടെ ഇങ്ങനെ പരസ്പരം മുഖാമുഖം നോക്കി നിൽക്കുകയാണ്. ഇതൊന്നും കണ്ടിട്ട് ഈ പറയുന്ന ശ്രീദേവിക്കോ നിഖിലിനോ ഇഷ്ടപ്പെട്ടില്ല. നിഖിൽ അങ്ങോട്ട് മുണ്ടും മടക്കി സേതുവിന്റെ അടുത്തേക്ക് വരുവാണ്. എടാ നീ എന്താടാ കരുതിയത്? ഈ ദിവസം എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കില്ലടാ. എന്നെ വിളിച്ചു വരുത്തി അപമാനിച്ചവനാ നീ. നിന്നെ ഞാൻ കാണിച്ചു തരണമെന്ന് പറയണ. നീ എന്ത് കാണിച്ചു തരാടാ? ദേ മര്യാദയാണ് മര്യാദ. നിന്റെ പിന്നിൽ ആരാ ഉള്ളതെന്നറിയാം. നീ മാത്രമല്ല, നിന്റെ പിന്നിൽ ഒരാളും കൂടെ ഉണ്ടെന്നറിയാം. ഇത് കേട്ടോ പ്രതാപനൊന്ന് ഞെട്ടി. പ്രതാപന്റെ വിചാരം തന്റെ കള്ളത്തരം പൊളിച്ചെന്നുള്ളതാണ്. പക്ഷെ ഇതിന്റെ പിന്നില് ഇന്ദ്രനാന്നുള്ള സത്യം സേതു പറഞ്ഞത്. പക്ഷെ പ്രതാപനും കരുതിയത് എന്താ, തന്നെ കുറിച്ചായിരിക്കും പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ ദൈവമേ പണി പാളിയില്ലോ എന്നോർത്ത് പ്രതാപൻ നിൽക്കുകയാണ്. നിഖിലിന്റെ അടുത്ത് സേതു പറഞ്ഞു, ഇനി ഒരു നിമിഷം നിന്നെ ഇവിടെ കണ്ടുപോയേക്കില്ല. നീ ചെയ്ത കൊള്ളരുതായ്മകളൊക്കെ അറിയാലോ. ഇനി ഇവിടെ നിന്നാ നിന്നെ അടിച്ച് ഞാൻ നിലം പരിശാക്കും, ഇറങ്ങി പോടാന്ന് പറയണം. ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, പൂർണിമ പറഞ്ഞു, ഓഹോ അപ്പൊ എല്ലാരും കൂടെ കൂടി ചേർന്ന് പ്ലാൻ ചെയ്തിട്ടായിരുന്നില്ലേ എന്നെ എന്റെ മോനെ നാണം കെടുത്തിയത്? ഇതിനു വേണ്ടിയായിരുന്നെങ്കിൽ ഇത്രടം വരെ കാര്യങ്ങളൊക്കെ എത്തിക്കണമായിരുന്നോ? കൂട്ടുകാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായിരുന്നെങ്കിൽ നേരത്തെ ആവായിരുന്നല്ലോ. ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കേണ്ട കാര്യമില്ലായിരുന്നെന്ന് പറയണം. പൂർണിമ പറഞ്ഞു, ഇതൊന്നും എനിക്കറിയാവുന്ന കാര്യമായിരുന്നില്ലെന്ന് പറയണം. വെറുതെ കള്ളത്തരം പറയണ്ട, വാടാ മോനെ എന്നും പറഞ്ഞ് നിഖിലിന്റെ കൈയും പിടിച്ചോണ്ട് ഇറങ്ങി പോവാണ്. ആ സമയം സേതു പല്ലവിയും അവരെല്ലാരും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. പൂർണിമയ്ക്ക് സഹിച്ചില്ല. പൂർണിമ നേരെ സേതുവിന്റെ അടുത്തേക്ക് പാഞ്ഞു വരുവാണ്. അപ്പത്തേക്കും പ്രതാപൻ ചോദിച്ചു, എന്താ ചേച്ചി ഇത്, എന്തൊക്കെയാ കാണുന്നേ? ചേച്ചിയും കൂടെ ചേർന്നിട്ടാണോ? എനിക്കറിയില്ല പ്രതാപ, എന്നാലും ഇത് മോശമായി പോയിട്ടോ. അവരെ വിളിച്ചു വരുത്തി അപമാനിക്കേണ്ട കാര്യമില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു വാക്ക് നേരത്തെ പറഞ്ഞാ പോരായിരുന്നോ? ഇത്രത്തോളം കാര്യങ്ങൾ എത്തിക്കണായിരുന്നോ? ഇപ്പൊ ഇതെല്ലാവരുടെ മുന്നില് നാണം കെട്ടുപോയില്ലേ? ആരാ അപഹാസ്യനായത്? പൊന്നും മഠത്തില് മാധവമേനല്ലേ? ഇതിൽ പരം ഒരു നാണക്കേട് വേറെ ഉണ്ടാവാനുണ്ടോന്ന് ചോദിക്കുക. അങ്ങനെ എരിപൊരി കയറ്റി കൊടുത്തപ്പോ തന്നെ പൂർണിമ സേതുവിന്റെ മുന്നിലേക്ക് വന്നു. എന്നിട്ട് സേതുവിന്റെ കർണത്തോട്ട് ഒറ്റ ഒരെണ്ണം കൂടെ പൊട്ടിക്കണം. നീ എന്താടാ ചെയ്തേന്ന് ചോദിക്കുകയാണ്. ഇതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒന്നുമില്ലാത്തതിനെ കൊണ്ട് നീ എന്റെ മോളെ കല്യാണം കഴിപ്പിച്ചില്ലേ? നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ?
എനിക്ക് മനസ്സിലായടാ, ഇത്രയും കാലം നീ എന്റെ കൂടെ നിന്നിട്ട് എന്നെ ചതിക്കുമായിരുന്നു. പക്ഷെ ഈ ചതിക്ക് മാപ്പില്ല. ദേ ഇവിടെ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളൊക്കെ ശക്തിയുണ്ടെങ്കിൽ ഇന്ന് തൊട്ട് ഞാൻ പറയാ, എന്റെ ഏറ്റവും പ്രധാന ശത്രു നീയായിരിക്കും. ഇനി നീ ഒരിക്കലും ഗതി പിടിക്കില്ല. കാരണം ഒരു പെറ്റമ്മയുടെ കണ്ണീരത്. എന്റെ മോളുടെ നല്ല ജീവിതം നശിപ്പിച്ചിട്ട് നിനക്ക് ഒരിക്കലും ഗതി ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇത് കേട്ടതും സേതുവിന് ഭയങ്കര സങ്കടം വന്നു. സേതു, അമ്മേ ഞാനൊന്ന് പറയട്ടെ, നീ കൂടുതലൊന്നും പറയണ്ട. നീ ഇനി പറഞ്ഞത്ര മതി. എങ്കിലും നിന്നെ കുറിച്ച് ഇത്രയും വിശ്വസിച്ചില്ല. ഇതിനു വേണ്ടിയിട്ടായിരുന്നോടാ നീ പൊന്നുമടത്തിലേക്ക് കയറി വന്നേ, ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് ചോദിക്കുക. അവസാനം സേതുവിന് മനസ്സിലായി, ഇപ്പൊ താൻ ഇനി എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും പൂർണിമ ഒന്നും കേൾക്കാനായിട്ട് പോകുന്നില്ല. അവരുടെ മനസ്സിൽ ആകെപ്പാടെ ടെൻഷൻ വേദനയൊക്കെയാ. ഇപ്പൊ ഏതൊരമ്മയാളും ഇങ്ങനെ പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഇങ്ങനെ സംഭവിച്ചു കഴിയുമ്പോ ഇങ്ങനെയൊക്കെ വരത്തുള്ളൂ. പിന്നീട് പൂർണിമ അങ്ങോട്ട് ഋതുവിന്റെ സ്വാതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പം ഋതു പറഞ്ഞു, എന്തൊക്കെയാ അമ്മയെ കാണുന്നതും കേൾക്കുകയും ചെയ്യുന്നേ, കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. എല്ലാരും കൂടെ ഇപ്പൊ എന്തോ അവര് രണ്ടുപേരെയും കൂടെ അംഗീകരിച്ച കല്യാണം കഴിപ്പിച്ച പോലെ ഉണ്ടല്ലോ. അമ്മ ഇത് എന്ത് കണ്ടോണ്ട് നിൽക്കുക? അമ്മ ഒരു കാര്യം ചെയ്യാം, അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി അങ്ങോട്ട് പോയി വലിച്ചു പൊട്ടിക്കാൻ പറയാണ്. ഇത് കേട്ട സ്വാതി പറഞ്ഞു, ശരിയാ. പിന്നീട് അവിടെ നിന്നിട്ട് വിളിച്ചു പറഞ്ഞു, അതെ നീ എന്ത് നോക്കിക്കോ അച്ചു, ആ താലി അങ്ങോട്ട് വലിച്ചു പൊട്ടിച്ച് കളയാൻ പറയാണ്. ഇത് കേട്ട അച്ചു അനങ്ങിയില്ല. നിന്നോടല്ലേ പറഞ്ഞ ആ താലി അങ്ങോട്ട് വലിച്ചു പൊട്ടിച്ച് കളയാനായിട്ട്, നീ എന്ത് നോക്കി നിൽക്കുവാന്ന് ചോദിക്കും. സ്വാതിയും പറഞ്ഞു, ചേച്ചി ആ താലി നമുക്ക് വേണ്ട, അതങ്ങോട്ട് വലിച്ചു പൊട്ടിച്ച് കളയാൻ പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ അച്ഛൻ നിൽക്കുന്ന കഴിയുമ്പത്തേനും പൂർണിമയോട് പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യ, അമ്മ അങ്ങോട്ട് ചെല്ല്, ചെന്നവിടെ താലി അങ്ങോട്ട് വലിച്ചു പൊട്ടിച്ച് കളാം. എന്തിനാ അങ്ങനെ ഒരു താലി, നമ്മുടെ അച്ഛനത് വേണ്ടാന്ന് പറയാണ്. ഇത് കേൾക്കേണ്ട താമസം പൂർണിമ അങ്ങോട്ട് ചെല്ലുവാണ്. പൂർണിമ അങ്ങോട്ട് ചെന്നിട്ട് അച്ഛന് താലി വലിച്ചു പൊട്ടിക്കാനായിട്ട് അങ്ങോട്ട് അടുത്തേക്ക് ചെല്ലുമ്പത്തേനും ഇടയ്ക്കിലേക്ക് പല്ലവി അങ്ങോട്ട് കയറി നിന്നു. പല്ലവി കയറി നിന്നിട്ട് വേണ്ട പൂർണിമ വേണ്ട, അത് വലിച്ചു പൊട്ടിക്കണ്ട, ഇത് ഒരു താലിയല്ലേ, താലി അങ്ങനെ വലിച്ചു പൊട്ടിക്കാൻ കൊള്ളില്ല എന്ന് പറയണം. ഇത് ക്ഷേത്രനടയിൽ വെച്ച് ശുഭമുഹൂർത്തി കിട്ടിയ താലി ഏതാ, ഒരു കാരണവശാലും അത് വലിച്ചു പൊട്ടിക്കാൻ പാടില്ലെന്ന് പറയണം. ഇതൊക്കെ പറയാൻ നീ ആരടി? അപ്പോഴേക്ക് ഋതു പറഞ്ഞു, അങ്ങോട്ട് മാറി നിൽക്കണേ അവിടുന്ന്, എന്റെ അമ്മേനെ തടയാറായെന്ന് ചോദിക്കുക. വേണ്ട പൂർണിമ എന്ന് പറയണം. പിന്നെ നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. ഋതു പറഞ്ഞു, നിനക്ക് ഇതൊക്കെ പറയാൻ എന്താടി യോഗ്യതയുള്ളേ? നീ നിന്റെ താലിയും വലിച്ചു പൊട്ടിച്ച് കാമുകനോടൊപ്പം ഒളിച്ചോടി വന്നോളല്ലേടി, പിന്നെ നിനക്ക് എന്ത് യോഗ്യതയുള്ളതെന്ന് ചോദിക്കും. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അതിനെനിക്ക് എന്റേതായ ന്യായങ്ങളുണ്ടായിരുന്നു, അല്ലാതെ ഇതുപോലെ അല്ലെന്ന് പറയണം. നീ കൂടുതൽ ന്യായമൊന്നും പറയണ്ടെന്ന് ഋതു പറയണം. അമ്മ അവളെ അങ്ങോട്ട് മാറ്റിയിട്ട് ആ താലി അങ്ങോട്ട് വലിച്ചു പൊട്ടിക്കാൻ പറയണം. അങ്ങനെ പല്ലവിനെ അങ്ങോട്ട് മാറ്റിയെടുത്തിട്ട് പൂർണിമ താലി പൊട്ടിക്കാനാണെങ്കിൽ ചെല്ലുമ്പത്തേനും സേതു പറഞ്ഞു, ആരാണെങ്കിലും ശരി, അതെ അച്ഛൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലി വലിച്ചു പൊട്ടിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ശ്രീഹരി അവളുടെ കഴുത്തിൽ താലി ചാർത്തിയതാണെങ്കിൽ ആ താലി അവിടെ കിടക്കുക തന്നെ ചെയ്യും, അതിനി ഒരു മാറ്റം ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇത് കേട്ടതും പൂർണിമ പറഞ്ഞു, എനിക്കറിയാം, എന്റെ മോളാ ഇവള്, ഇവളുടെ കഴുത്തിൽ കിടക്കാൻ താലി വലിച്ചു പൊട്ടിക്കാനായിട്ട് എനിക്കറിയാം, അവൾക്ക് ഇങ്ങനെ ഒരു ജീവിതം വേണ്ട, ഞാൻ കാണിച്ചുതരാം എന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ നേരെ അച്ഛൻ്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ഒരു നിമിഷം സേതുവും പല്ലവി എല്ലാരും കൂടെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. എന്താ സംഭവിക്കുകയെന്ന് അറിയത്തില്ലാതെ അച്ഛൻ്റെ അടുത്തേക്ക് എന്നിട്ട് അച്ഛൻ്റെ താലിയിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. അച്ഛൻ ഒരു നിമിഷം ഇങ്ങനെ ഞെട്ടിത്തിരിച്ച് നിൽക്കും. അതുപോലെ തന്നെ ശ്രീഹരി എന്തൊക്കെയാ സംഭവിക്കുകയെന്ന് അറിയത്തില്ലാതെ വല്ലാത്ത വിഷമത്തില് ഒരു അവസ്ഥയിലായിരുന്നു ശ്രീഹരി നിന്നോണ്ടിരുന്നത്. ശ്രീഹരിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. താലി വലിച്ചു പൊട്ടിച്ച അതോടുകൂടി തീർന്നു പിന്നെ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഇനിയിപ്പം നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയായി തീരും എന്തായി തീരും എന്ന് അറിയാനായിട്ട് എല്ലാവർക്കും ഒരു ആകാംക്ഷയുണ്ട്. താലി വലിച്ചു പൊട്ടിക്കുവോ അതോ അച്ചു ഇനിയിപ്പൊ സത്യങ്ങളൊക്കെ വിളിച്ചു വന്ന് പറയുമോന്നറിയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.